ബാപ്പക്കും ഉമ്മക്ക് രോഗം വന്നാൽ നമ്മളാട്ടോ അവരെ നോക്കാനുള്ളത് മറക്കണ്ടട്ടോ.
ബാപ്പക്ക് ഉമ്മക്ക് രോഗം വന്നാൽ നമ്മളാട്ടോ അവരെ നോക്കാനുള്ളത് മറക്കണ്ടട്ടോ.
സുബ്ഹാനല്ലാ, അവരെ മാറ്റി നിർത്തരുതേ.
സുബ്ഹാനല്ലാഹ്, അവരെ മാറ്റി നിർത്തരുതേ.
നല്ലതുപോലെ നോക്കണം നമ്മള്, നല്ലതുപോലെ മനസ്സറിഞ്ഞു നോക്കണം നമ്മള്.
നല്ലതുപോലെ നോക്കണം നമ്മള്, നല്ലതുപോലെ മനസ്സറിഞ്ഞ് നോക്കണം നമ്മള്.
ഉമ്മാക്കും ബാപ്പാക്കും എന്ത് പറ്റിയാലും അതിന്റെ അവസാനം വരെ നല്ലതുപോലെ നോക്കണേ.
ഉമ്മാക്കും ബാപ്പാക്കും എന്ത് പറ്റിയാലും അതിന്റെ അവസാനം വരെ നല്ലതുപോലെ നോക്കണേ.
നമ്മുടെ പുന്നാര ഉമ്മ വാഹനം ആക്സിഡന്റായി പറ്റ തളർന്നുപോയി, ഡോക്ടർമാരെല്ലാം കൈവിട്ടു.
നമ്മുടെ പുന്നാര ഉമ്മ വാഹനം ആക്സിഡന്റായി പറ്റ തളർന്നുപോയി, ഡോക്ടർമാരെല്ലാം കൈവിട്ടു.
ഇനി ഒരു തിരിച്ചു വരവില്ല എന്ന് വിധി എഴുതിയതാണ്.
ഇനി ഒരു തിരിച്ചു വരവില്ല എന്ന് വിധി എഴുതിയതാണ്.
ഇനി ഒരു തിരിച്ചു വരവില്ല എന്ന് മെഡിക്കൽ റിപ്പോർട്ട് എഴുതിയതാണ്.
ഇനി ഒരു തിരിച്ചു വരവില്ല എന്ന് മെഡിക്കൽ റിപ്പോർട്ട് എഴുതിയതാണ്.
ആ മെഡിക്കൽ റിപ്പോർട്ട് കണ്ടിട്ട് തന്നെ ഒരു ഡോക്ടർമാരും ഉമ്മനെ സ്വീകരിക്കുന്നില്ല.
ആ മെഡിക്കൽ റിപ്പോർട്ട് കണ്ടിട്ട് തന്നെ ഒരു ഡോക്ടർമാരും ഉമ്മനെ സ്വീകരിക്കുന്നില്ല.
കാരണം മെഡിക്കൽ റിപ്പോർട്ടിൽ എന്താണ്?
കാരണം മെഡിക്കൽ റിപ്പോർട്ടിൽ എന്താണ്?
ഇനി ഒരു തിരിച്ചു വരവില്ല, ഇനി ഒരു തിരിച്ചു വരവ് ഞങ്ങളെ ഉമ്മാക്ക് ഇല്ല എന്ന് മെഡിക്കൽ റിപ്പോർട്ടിൽ എഴുതിയതാണ്.
ഇനി ഒരു തിരിച്ചു വരവില്ല, ഇനി ഒരു തിരിച്ചുവരവ് ഞങ്ങളെ ഉമ്മാക്ക് ഇല്ല എന്ന് മെഡിക്കൽ റിപ്പോർട്ടിൽ എഴുതിയതാണ്.
അതുകൊണ്ട് വേറെ ഏത് ഹോസ്പിറ്റലിൽ പോയാലും ഉമ്മനെ എടുക്കൂലായിരുന്നു.
അതുകൊണ്ട് വേറെ ഏത് ഹോസ്പിറ്റലിൽ പോയാലും ഉമ്മനെ എടുക്കൂലായിരുന്നു.
അവസാനം അവരോട് പറഞ്ഞ് പറഞ്ഞ് എടുത്തതാണ്.
അവസാനം അവരോട് പറഞ്ഞ് പറഞ്ഞ് എടുത്തതാണ്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
പിന്നെ പതിനായിരങ്ങളുടെ പ്രാർത്ഥനയായിരുന്നുവല്ലോ, പതിനായിരങ്ങളുടെ നോമ്പായിരുന്നുവല്ലോ, പതിനായിരങ്ങളുടെ ഖുർആൻ ഖത്മുകളായിരുന്നുവല്ലോ, പതിനായിരങ്ങളുടെ നേർച്ചയുടെ ഫലമായിട്ട് നല്ല ചികിത്സ ലഭിച്ചു.
പിന്നെ പതിനായിരങ്ങളുടെ പ്രാർത്ഥനയായിരുന്നുവല്ലോ, പതിനായിരങ്ങളുടെ നോമ്പായിരുന്നുവല്ലോ, പതിനായിരങ്ങളുടെ ഖുർആൻ ഖത്മുകളായിരുന്നുവല്ലോ, പതിനായിരങ്ങളുടെ നേർച്ചയുടെ ഫലമായിട്ട് നല്ല ചികിത്സ ലഭിച്ചു.
അങ്ങേ അറ്റം ഉമ്മാനെ തിരിച്ചു കിട്ടാൻ ഏത് അറ്റം വരെയും നമ്മൾ ചികിത്സ നടത്തി.
അങ്ങേ അറ്റം ഉമ്മാനെ തിരിച്ചു കിട്ടാൻ ഏത് അറ്റം വരെയും നമ്മൾ ചികിത്സ നടത്തി.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ഇന്ന് നമ്മുടെ പുന്നാര ഉമ്മ നമ്മളെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നില്ലേ?
ഇന്ന് നമ്മുടെ പുന്നാര ഉമ്മ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചില്ലേ?
അത് അള്ളാഹു തന്ന തൗഫീഖല്ലേ?
അത് അള്ളാഹു തന്ന തൗഫീഖല്ലേ?
മൂന്നേ മൂന്ന് ദിവസം ജീവിക്കുമെന്ന് പറഞ്ഞ ആള് പടച്ചോ നമുക്ക് തിരിച്ചു തന്നല്ലോ.
മൂന്നേ മൂന്ന് ദിവസം ജീവിക്കുമെന്ന് പറഞ്ഞ ആള് പടച്ചോ നമുക്ക് തിരിച്ചു തന്നല്ലോ.
അതുകൊണ്ട് ഉമ്മാനെ കഴിയുന്നത് പോലെ നമ്മൾ നല്ലതുപോലെ ഉമ്മാന് ബാപ്പാന് നല്ലതുപോലെ നോക്കണോ.
അതുകൊണ്ട് ഉമ്മാനെ കഴിയുന്നത് പോലെ നമ്മൾ നല്ലതുപോലെ ഉമ്മാന് ബാപ്പാന് നല്ലതുപോലെ നോക്കണോ, നല്ലതുപോലെ ഉമ്മയും ബാപ്പയും നല്ലതുപോലെ നമ്മൾ നോക്കണോ.
നല്ലതുപോലെ ഉമ്മയും ബാപ്പയും നല്ലതുപോലെ നമ്മൾ നോക്കണോ. ഇന്ന് അൽഹംദുലില്ലാ ഉമ്മ സംസാരിക്കുന്നുണ്ട്.
ഇന്ന് അൽഹംദുലില്ലാ ഉമ്മ സംസാരിക്കുന്നുണ്ട്.
മാസങ്ങളോളം ബോധമില്ലാതെ വെന്റിലേറ്ററിൽ ഉമ്മ കിടന്നതാണ്.
മാസങ്ങളോളം ബോധമില്ലാതെ വെന്റിലേറ്ററിൽ ഉമ്മ കിടന്നതാണ്.
ഇന്ന് ഉമ്മ കണ്ണ് തുറന്ന് സംസാരിക്കുന്നുണ്ട്, ആളുകളെ മനസ്സിലാകുന്നുണ്ട്, ഭക്ഷണം വായയിലൂടെ കൊടുക്കുന്നുണ്ട്.
ഇന്ന് ഉമ്മ കണ്ണു തുറന്ന് സംസാരിക്കുന്നുണ്ട്, ആളുകളെ മനസ്സിലാകുന്നുണ്ട്, ഭക്ഷണം വായയിലൂടെ കൊടുക്കുന്നുണ്ട്.
ഒരിക്കലും വായിലൂടെ ഭക്ഷണം കൊടുക്കാൻ കഴിയൂല എന്ന് ഉറപ്പിച്ചതാണ്.
ഒരിക്കലും വായിലൂടെ ഭക്ഷണം കൊടുക്കാൻ കഴിയൂല എന്ന് ഉറപ്പിച്ചതാണ്.
അതുകൊണ്ട് ഇവിടെ വലിയൊരു ഓൾസ് വെച്ചിട്ടായിരുന്നു കൊടുത്തിരുന്നത്.
അതുകൊണ്ട് ഇവിടെ വലിയൊരു ഓൾസ് വെച്ചിട്ടായിരുന്നു കൊടുത്തിരുന്നത്.
അതെല്ലാം ഇന്ന് മാറ്റി.
അതെല്ലാം ഇന്ന് മാറ്റി.
ഇന്ന് അൽഹംദുലില്ലാ ഇന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി.
ഇന്ന് അൽഹംദുലില്ലാ ഇന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി.
അൽഹംദുലില്ലാ. ഇതായിരുന്നു നമ്മുടെ ആഗ്രഹം, നമ്മുടെ മുന്നിൽ ഉമ്മ എന്ന് പറയാനൊരു ഉമ്മയുണ്ടാവുക എന്നുള്ളത്.
അൽഹംദുലില്ലാ. ഇതായിരുന്നു നമ്മുടെ ആഗ്രഹം, നമ്മുടെ മുന്നിൽ ഉമ്മ എന്ന് പറയാനൊരു ഉമ്മയുണ്ടാവുക എന്നുള്ളത്.
കാരണം ഉമ്മയില്ലാത്തതിന്റെ വേദന എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്.
കാരണം ഉമ്മയില്ലാത്തതിന്റെ വേദന എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്.
അതുകൊണ്ട് ഉമ്മ എന്ന് പറയാനൊരു ഉമ്മയെങ്കിലും വേണം, ബാപ്പ എന്ന് പറയാനൊരു ബാപ്പയെങ്കിലും വേണം.
അതുകൊണ്ട് ഉമ്മ എന്ന് പറയാനൊരു ഉമ്മയെങ്കിലും വേണം, ബാപ്പ എന്ന് പറയാനൊരു ബാപ്പയെങ്കിലും വേണം.
ഇനി ഉമ്മ പതിയെ പതിയെ നടന്നു കിട്ടണം.
ഇനി ഉമ്മ പതിയെ പതിയെ നടന്നു കിട്ടണം.
നടത്തം തുടങ്ങിയിട്ടില്ല, അതൊക്കെ പടച്ചറപ്പ് നമുക്ക് തന്നോളും.
നടത്തം തുടങ്ങിയിട്ടില്ല, അതൊക്കെ പടച്ചറപ്പ് നമുക്ക് തന്നോളും.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
എന്നാലും ഈ രൂപത്തിലേക്ക് അല്ലാഹ് ആക്കി തന്നല്ലോ.
എന്നാലും ഈ രൂപത്തിലേക്ക് അല്ലാഹ് ആക്കി തന്നല്ലോ.
എത്ര സ്തുതി പറഞ്ഞാലും പടച്ചോൻ എത്ര സ്തുതി പറഞ്ഞാലും മതിയാകൂല.
എത്ര സ്തുതി പറഞ്ഞാലും പടച്ചോൻ എത്ര സ്തുതി പറഞ്ഞാലും മതിയാകൂല.
മടവൂർ ശൈഖുനാരെ ബറക്കത്ത് കൊണ്ട് പതിനായിരങ്ങളാണെന്ന് പൊട്ടിക്കരഞ്ഞ ദുആ ചെയ്തത്.
മടവൂർ ശൈഖുനാരെ ബറക്കത്ത് കൊണ്ട് പതിനായിരങ്ങളാണെന്ന് പൊട്ടിക്കരഞ്ഞ ദുആ ചെയ്തത്.
ആ ദുആഇന്റെ ഫലം കൊണ്ടാണ് ഇന്ന് അൽഹംദുലില്ലാ പടച്ചോ നമ്മുടെ ഉമ്മാനെ നമുക്ക് തിരിച്ചു തന്നത്.
ആ ദുആഇന്റെ ഫലം കൊണ്ടാണ് ഇന്ന് അൽഹംദുലില്ലാഹ് പടച്ചോൻ നമ്മുടെ ഉമ്മാനെ നമുക്ക് തിരിച്ചു തന്നത്.
മറ്റൊന്നുമല്ല, ഇത് അനുഭവം കൊണ്ട് ഞാൻ ഉറപ്പിച്ച് പറയാണ്.
മറ്റൊന്നുമല്ല, ഇത് അനുഭവം കൊണ്ട് ഞാൻ ഉറപ്പിച്ച് പറയാണ്.
നിങ്ങളെ ഉമ്മാനെ നിങ്ങളെ നല്ലതുപോലെ നോക്കണം കേട്ടോ.
നിങ്ങളെ ഉമ്മാനെ നിങ്ങൾ നല്ലതുപോലെ നോക്കണം കേട്ടോ.
നിങ്ങളെ ബാപ്പാനെ നിങ്ങൾ നല്ലതുപോലെ നോക്കണം കേട്ടോ.
നിങ്ങളെ ബാപ്പാനെ നിങ്ങൾ നല്ലതുപോലെ നോക്കണം കേട്ടോ.
നല്ലതുപോലെ നോക്കണം.
നല്ലതുപോലെ നോക്കണം.
അവർക്കൊരു രോഗം വന്നാൽ അവർക്ക് നമ്മളാണുള്ളത്, അവർക്ക് നമ്മളാണുള്ളത്, അവർക്ക് നമ്മളാണ് ഉള്ളത്.
അവർക്കൊരു രോഗം വന്നാൽ അവർക്ക് നമ്മളാണുള്ളത്, അവർക്ക് നമ്മളാണുള്ളത്, അവർക്ക് നമ്മളാണ്. എന്റെ ഉമ്മയുണ്ടായിരുന്നുവെങ്കിൽ അല്ലാ, എന്റെ ഉമ്മാക്ക് ഇതൊന്നും അനുഭവിക്കാൻ കഴിഞ്ഞില്ലല്ലോ അല്ലാ.
ഉമ്മയുണ്ടായിരുന്നുവെങ്കിൽ അല്ലാ, എന്റെ ഉമ്മാക്ക് ഇതൊന്നും അനുഭവിക്കാൻ കഴിഞ്ഞില്ലല്ലോ അല്ലാ. എന്റെ ഉമ്മാക്ക് ഇതൊന്നും ആസ്വദിക്കാൻ കഴിഞ്ഞില്ലല്ലോ അല്ലാ.
എന്റെ ഉമ്മാക്ക് ഇതൊന്നും ആസ്വദിക്കാൻ കഴിഞ്ഞില്ലല്ലോ അല്ലാ.
എന്റെ ഉമ്മ കഷ്ടപ്പെട്ട് ഞങ്ങളെ വളർത്തിയതാണ്.
എന്റെ ഉമ്മ കഷ്ടപ്പെട്ട് ഞങ്ങളെ വളർത്തിയതാണ്.
എന്റെ പുന്നാര ബാപ്പ കഷ്ടപ്പെട്ട് ഞങ്ങളെ വളർത്തിയതാണ്.
എന്റെ പുന്നാര ബാപ്പ കഷ്ടപ്പെട്ട് ഞങ്ങളെ വളർത്തിയതാണ്.
ഇന്ന് ഞങ്ങൾക്ക് നീ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു.
ഇന്ന് ഞങ്ങൾക്ക് നീ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു.
ഇന്ന് ഞങ്ങൾക്ക് നല്ല വീട് തന്നു, വാഹനം തന്നു.
ഇന്ന് ഞങ്ങൾക്ക് നല്ല വീട് തന്നു, വാഹനം തന്നു.
ഇന്ന് ഞങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം മുഅ്മിനീങ്ങളിലൂടെ നീ ഞങ്ങളെ കൈകളിലേക്ക് തന്നേ.
ഇന്ന് ഞങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം മുഅ്മിനീങ്ങളിലൂടെ നീ ഞങ്ങളെ കൈകളിലേക്ക് തന്നേ.
ഒരുപാട് പാവപ്പെട്ട സ്വാലിഹീങ്ങളായ മുഅ്മിനീങ്ങളുടെ സഹായങ്ങളെ കൊണ്ട് ഇന്ന് ഞങ്ങൾ വലിയ നിലയിലെത്തി റബ്ബേ.
ഒരുപാട് പാവപ്പെട്ട സാലിഹീങ്ങളായ മുഅ്മിനീങ്ങളുടെ സഹായങ്ങളെ കൊണ്ട് ഇന്ന് ഞങ്ങൾ വലിയ നിലയിലെത്തി റബ്ബേ.
പക്ഷേ ഞങ്ങളെ പുന്നാര ഉമ്മാക്ക് ഇതൊന്നും അനുഭവിക്കാൻ പറ്റിയിട്ടില്ലല്ലോ.
പക്ഷേ ഞങ്ങളെ പുന്നാര ഉമ്മാക്ക് ഇതൊന്നും അനുഭവിക്കാൻ പറ്റിയിട്ടില്ലല്ലോ.
കുറിച്ച് ആലോചിക്കുമ്പോ എന്റെ ഉമ്മ,
ഉമ്മാനെ കുറിച്ച് ആലോചിക്കുമ്പോ എന്റെ ഉമ്മ,
എന്റെ ഉമ്മ,
എന്റെ ഉമ്മ,
എന്റെ ഉമ്മ,
എന്റെ ഉമ്മ,
പാവപ്പെട്ട നമ്മുടെ ഉമ്മക്കല്ല സ്വർഗം കൊടുക്കട്ടെ, ബാപ്പക്കല്ല സ്വർഗം കൊടുക്കട്ടെ.
പാവപ്പെട്ട നമ്മുടെ ഉമ്മക്കല്ല സ്വർഗം കൊടുക്കട്ടെ, ബാപ്പക്കല്ല സ്വർഗം കൊടുക്കട്ടെ.
പടച്ച റബ്ബ് തന്ന പ്രിയപ്പെട്ട പുന്നാര എന്റെ ഉമ്മ മരണപ്പെട്ടു പോയി.
പടച്ച റബ്ബ് തന്ന പ്രിയപ്പെട്ട പുന്നാര എന്റെ ഉമ്മ മരണപ്പെട്ടു പോയി.
എന്റെ പുന്നാര ഉമ്മയെയും എന്റെ ബാപ്പയെയും എന്റെ ഉമ്മമാരെയും ഞാൻ നല്ലതുപോലെ നോക്കിയിട്ടുണ്ട്.
എന്റെ പുന്നാര ഉമ്മയെയും എന്റെ ബാപ്പയെയും എന്റെ ഉമ്മമാരെയും ഞാൻ നല്ലതുപോലെ നോക്കിയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഒരുത്തന്റെ മുമ്പിലും തലകുനിക്കാതെ, ഒരാളെ മുമ്പിലും പരാജയപ്പെടാതെ പടച്ചോ നമ്മളെ ഉയർത്തിക്കൊണ്ടുപോകും.
അതുകൊണ്ട് തന്നെ ഒരുത്തന്റെ മുമ്പിലും തലകുനിക്കാതെ, ഒരാളെ മുമ്പിലും പരാജയപ്പെടാതെ പടച്ചോ നമ്മളെ ഉയർത്തിക്കൊണ്ടുപോകും.
അത് ആര് വിചാരിച്ചിട്ടും കാര്യമില്ല.
അത് ആര് വിചാരിച്ചിട്ടും കാര്യമില്ല.
അത് സ്വന്തത്തിൽ നിന്നാണെങ്കിലും ബന്ധത്തിൽ നിന്നാണെങ്കിലും പുറത്തു നിന്നാണെങ്കിലും അത് പടച്ച റബ്ബിനല്ലാതെ മറ്റൊരാൾക്ക് പരാജയപ്പെടുത്താൻ കഴിയൂല.
അത് സ്വന്തത്തിൽ നിന്നാണെങ്കിലും ബന്ധത്തിൽ നിന്നാണെങ്കിലും പുറത്തു നിന്നാണെങ്കിലും അത് പടച്ച റബ്ബിനല്ലാതെ മറ്റൊരാൾക്ക് പരാജയപ്പെടുത്താൻ കഴിയൂല.
അതല്ല അസൂയ വെച്ചിട്ട് കാര്യമില്ല.
അതല്ല അസൂയ വെച്ചിട്ട് കാര്യമില്ല.
കാരണം അത് ഉമ്മാന് ബാപ്പാനും പൊരുത്തം വാങ്ങിയ മക്കൾക്കല്ല കൊടുക്കുന്നതാണ്.
കാരണം അത് ഉമ്മാന് ബാപ്പാനും പൊരുത്തം വാങ്ങിയ മക്കൾക്കല്ല കൊടുക്കുന്നതാണ്.
അതിന് മറ്റൊരാളോട് അസൂയ വെച്ചിട്ട് വേറെ ഒന്നും കിട്ടാനില്ല പ്രിയപ്പെട്ടവരെ.
അതിന് മറ്റൊരാളോട് അസൂയ വെച്ചിട്ട് വേറെ ഒന്നും കിട്ടാനില്ല പ്രിയപ്പെട്ടവരെ.
അസൂയക്ക് ഒരു മരുന്നുമില്ല, സ്വലാത്ത് ചെല്ലുക എന്നല്ലാതെ.
അസൂയക്ക് ഒരു മരുന്നുമില്ല, സ്വലാത്ത് ചൊല്ലുക എന്നല്ലാതെ.
നമ്മുടെ മനസ്സിൽ ആരോടും അസൂയ പാടില്ല.
നമ്മുടെ മനസ്സിലാരോടും അസൂയ പാടില്ല.
ഞാൻ പറയുന്നത് നിങ്ങൾ ഉമ്മനെയും ബാപ്പനെയും നല്ലതുപോലെ നോക്കിക്കോളി.
ഞാൻ പറയുന്നത് നിങ്ങൾ ഉമ്മനെയും ബാപ്പനെയും നല്ലതുപോലെ നോക്കിക്കോളി.
ഏത് കൊലകൊമ്പം വന്നാലും ഏത് കൊലകൊമ്പം വന്നാലും നിങ്ങളെ തളർത്താൻ കഴിയൂല.
ഏത് കൊലകൊമ്പം വന്നാലും ഏത് കൊലകൊമ്പം വന്നാലും നിങ്ങളെ തളർത്താൻ കഴിയൂല.
പറയുന്നവരൊക്കെ അതും ഇതും പറഞ്ഞ് പോകുമെന്നല്ലാതെ നിങ്ങളെ ഒരു രോമത്തിൽ തൊടാൻ പോലും അവർക്ക് സാധിക്കൂല.
പറയുന്നവരൊക്കെ അതും ഇതും പറഞ്ഞ് പോകുമെന്നല്ലാതെ ഒരു രോമത്തിൽ തൊടാൻ പോലും അവർക്ക് സാധിക്കൂല.
കാരണമെന്തേ?
കാരണമെന്തേ?
ഉമ്മാടെ പൊരുത്തം നിങ്ങൾക്ക് കിട്ടിയെങ്കില്, ബാപ്പാടെ പൊരുത്തം നിങ്ങൾക്ക് കിട്ടിയെങ്കില്, പിന്നെ ഏതൊരുത്തം വന്ന് എന്ത് പറഞ്ഞിട്ടും നിങ്ങൾക്കൊരു പോറലും വരൂല.
ഉമ്മാടെ പൊരുത്തം നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ, ബാപ്പാടെ പൊരുത്തം നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ, പിന്നെ ഏതൊരുത്തം വന്ന് എന്ത് പറഞ്ഞിട്ടും നിങ്ങൾക്കൊരു പോറലും വരൂല.
അത് മനസ്സിന്റെ ഉള്ളിൽ ആ വിശ്വാസം എപ്പോഴും വേണം.
അത് മനസ്സിന്റെ ഉള്ളിൽ ആ വിശ്വാസം എപ്പോഴും വേണം.
ഉമ്മാന്റെ പൊരുത്തണ്ടോ നീ പരാജയപ്പെടൂല.
ഉമ്മാനെ പൊരുത്തണ്ടോ നീ പരാജയപ്പെടൂല.
അസ്റായിലിന്റെ മുന്നിലല്ലാതെ ഒരു തന്റെ മുന്നിലും തല താഴ്ത്തരുത് ചെറുപ്പക്കാരാ.
അസ്റായിലിന്റെ മുന്നിലല്ലാതെ ഒരു തന്റെ മുന്നിലും തലതാഴ്ത്തരുത് ചെറുപ്പക്കാരാ.
അസ്റായിലിന്റെ മുന്നിലല്ലാതെ പിന്നെ ഒരു തന്റെ മുന്നിലും നമ്മൾ തല താഴ്ത്താൻ പോവണ്ട, തല താഴ്ത്തേണ്ടി വരൂല.
അസ്റായിലിന്റെ മുന്നിലല്ലാതെ പിന്നെ ഒരുത്തന്റെ മുന്നിലും നമ്മൾ തല താഴ്ത്താൻ പോവണ്ട, തല താഴ്ത്തേണ്ടി വരൂല.
കാരണം അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകും.
കാരണം അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകും.
അസൂയാലിക്കല്ലത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, എന്ന് നമ്മളെ തുടങ്ങിയോ അന്ന് മുതലുണ്ട്.
അസൂയാലിക്കല്ലത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, എന്ന് നമ്മളെ തുടങ്ങിയോ അന്ന് മുതലുണ്ട്.
അത് അന്നും മൈൻഡ് ചെയ്യാറില്ല, ഇന്നും മൈൻഡ് ചെയ്യാറില്ല, ഇനിയും അങ്ങോട്ടൊന്നും മൈൻഡ് ചെയ്യുന്നില്ല.
അത് അന്നും മൈൻഡ് ചെയ്യാറില്ല, ഇന്നും മൈൻഡ് ചെയ്യാറില്ല, ഇനിയും അങ്ങോട്ടൊന്നും മൈൻഡ് ചെയ്യുന്നില്ല.
അള്ളാഹു നമുക്ക് തന്ന നിഅമത്ത് നമ്മൾ അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി, മഹാന്മാരുടെ പൊരുത്തത്തിലായി, മശായിഖന്മാരെ പൊരുത്തത്തിലായി, നല്ല ഉസ്താദുമാരുടെ അസൂയയില്ലാത്ത വൈരാഗ്യമില്ലാത്ത നല്ല ഉസ്താദുമാരുടെ പൊരുത്തത്തിലായി അത് നമ്മുടെ മരണം വരെ മുന്നോട്ട് കൊണ്ടുപോവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അള്ളാഹു നമുക്ക് തന്ന നിഅമത്ത് നമ്മൾ അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി, മഹാന്മാരുടെ പൊരുത്തത്തിലായി, മശായിഖന്മാരെ പൊരുത്തത്തിലായി, നല്ല ഉസ്താദുമാരുടെ അസൂയയില്ലാത്ത വൈരാഗ്യമില്ലാത്ത നല്ല ഉസ്താദുമാരുടെ പൊരുത്തത്തിലായി അത് നമ്മുടെ മരണം വരെ മുന്നോട്ട് കൊണ്ടുപോവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അതിന് ഒരാളെയും പേടിയില്ല, അന്നും പേടിച്ചിട്ടില്ല, ഇന്നും പേടിച്ചിട്ടില്ല, ഇനിയും പേടിക്കൂല.
അതിന് ഒരാളെയും പേടിയില്ല, അന്നും പേടിച്ചിട്ടില്ല, ഇന്നും പേടിച്ചിട്ടില്ല, ഇനിയും പേടിക്കൂല.
പടച്ചോനെയല്ലാതെ, മഹത്തുക്കളെയല്ലാതെ, മഹാന്മാരെയല്ലാതെ.
പടച്ചോനെയല്ലാതെ, മഹത്തുക്കളെയല്ലാതെ, മഹാന്മാരെയല്ലാതെ.
ഉമ്മാടെ ബാപ്പയുടെ പൊരുത്തമുണ്ടെങ്കിൽ, ഉമ്മയുടെ ബാപ്പയുടെ പൊരുത്തമുണ്ടെങ്കിലേ ഏത് കൊലകൊമ്പനും നിങ്ങളെ തളർത്തിടാൻ കഴിയൂല, ഏത് കൊലകൊമ്പനും നിങ്ങളെ തളർത്തിടാൻ കഴിയൂല.
ഉമ്മാടെ ബാപ്പയുടെ പൊരുത്തമുണ്ടെങ്കിൽ, ഉമ്മയുടെ ബാപ്പയുടെ പൊരുത്തമുണ്ടെങ്കിൽ ഏത് കൊലകൊമ്പനും നിങ്ങളെ തളർത്തിടാൻ കഴിയൂല. ഏത് കൊലകൊമ്പനും നിങ്ങളെ തളർത്തിടാൻ കഴിയൂല.